നടുവിന് നല്ല പെയിനാണ്. പെയിൻ കൂടുമ്പോൾ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവും, ഇറിറ്റേറ്റഡ് ആവും. എന്റെ ചുറ്റുള്ളവരുടെ സന്തോഷത്തെ കൂടി ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് എന്റെ കൊളീഗിന്റെ അപ്പ ഡോക്ടർ അശ്വിൻ ശങ്കേഴ്സ് ആയുർഈസി ബാക്ക് പെയിൻ ക്ലിനിക്കിനെ പറ്റി എന്നോട് പറയുന്നത്.
നടുവേദനയുമായി സ്ഥിരമായി വരുന്നത് പ്രധാനമായും I T professionals, പിന്നെ വീട്ടമ്മമാർ. കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക, അതുപോലെ അലക്ഷ്യമായി ഭാരം കൈകാര്യം ചെയ്യുക, ഇതെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ള എല്ലാവർക്കും നടുവേദനയ്ക്ക് കാരണമായി മാറുന്നുണ്ട്.
നടുവേദന ഇപ്പം എന്റെ ചിന്തയിൽ പോലുമില്ല. സത്യത്തിൽ എന്റെ സന്തോഷം കൂടിയാണ് ഇവർ തിരിച്ചു തന്നത്.
നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി കെ ഇട്ടൂപ്പിന്റെ പത്തൊമ്പതാമത് അനുസ്മരണ സമ്മേളനം നടത്തി.
നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി കെ ഇട്ടൂപ്പിന്റെ പത്തൊമ്പതാമത് അനുസ്മരണ യോഗം എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈജു പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. വാർഡ് പ്രസിഡന്റ് എബി പോൾ അധ്യക്ഷത വഹിച്ചു. നാല് ഗവൺമെന്റ് സ്കൂളുകളിലെ ഏറ്റവും മികച്ച നാല് വിദ്യാർത്ഥികൾക്കായുള്ള എൻഡോവ്മെന്റ് വിതരണം നെടുമ്പാശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ് നിർവഹിച്ചു.
ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് രാവും പകലുമില്ലാതെ ഈ നാടിന് വേണ്ടിയിട്ടും നെടുമ്പാശ്ശേരി പഞ്ചായത്തിന് വേണ്ടിയിട്ടും ഒക്കെ അക്ഷീണം പ്രവർത്തിച്ച ഒരു വ്യക്തിയാണെന്ന് കേട്ടറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പ്രസിഡന്റായിട്ടിരുന്ന കാലഘട്ടത്തിൽ ഒത്തിരി വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ജ- ജലസേചന പദ്ധതികളും പ്രത്യേകിച്ച് നമ്മുടെ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ ഏഹ്, തുടക്കകാലത്ത് ഇത് വരുന്നതിന് വേണ്ടിയിട്ട് അക്ഷീണം ശ്രമിച്ച ഒരു വ്യക്തിയുമാണെന്നാണ് അറിഞ്ഞിട്ടുള്ളത്. എല്ലാ രാ- രാഷ്ട്രീയം നോക്കാതെ എല്ലാവരുടെയും പ്രശ്നങ്ങളെയും സാധാരണക്കാരുടെ പ്രശ്നങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി അതിന് പരിഹാരം കണ്ടെത്തുന്നതിനായിട്ട് നാടെങ്ങും നടന്ന
മണ്ഡലം പ്രസിഡന്റ് പി ജെ ജോയി, ബിനേഷ് കുമാർ, C Y Shabor, T A Chandran, E K Parvathy, V A Daniel, P J Johnny, P V Kunju, A K Dhanesh, M V Shaju, Ejo Varghese, Molly Kunjumon, Beena Shibu, Vavachan Ittoop, Sibin Elias എന്നിവർ പ്രസംഗിച്ചു.
ഇപ്പോൾ കെ കരുണാകരൻ ഇത് കൊണ്ടുവരുമ്പോൾ ഇവിടുത്തെ അന്നത്തെ എം എൽ എ ആയിരുന്ന അന്നത്തെ എം എൽ എ പറഞ്ഞു, ഇവിടെ ഇറങ്ങില്ല എന്ന് പറഞ്ഞ് സമരം നടത്തിയപ്പോഴൊക്കെ ധീരമായി ഇവിടെ കൊണ്ടുവരാൻ അതിന് വിത്ത് പാകുമെന്ന് പറഞ്ഞ മൂലക്കല്ല് പാകിയ പ്രധാനപ്പെട്ട നേതാവിൽ ഒരാളായിരുന്നു പി കെ ഇട്ടൂപ്പ് എന്ന് പറയാൻ ഇന്ന് ഈ പ- കവലയിൽ നിന്ന് പറയുമ്പോൾ വളരെ ആത്മാർത്ഥതയും ചാരിതാർത്ഥ്യവും കൂടി നമ്മുടെ മുമ്പിലുണ്ട്. അന്ന് ഇപ്പുറത്തെ സമരം നടക്കുമ്പോൾ അപ്പുറേ കല്ലിടാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ നാടിന് വേണ്ടി, ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സുഖാനുഭവങ്ങളിലുള്ള നെടുമ്പാശ്ശേരി എയർപോർട്ട് നമുക്ക് ഇന്ന് തനത് ഫണ്ടായും മറ്റുള്ള തുകകളൊക്കെ കൊണ്ടുവരുക നമുക്ക് ഇത്രയും വർദ്ധിച്ചു വരുമ്പോൾ ഈ നാടിന് വികസനത്തിന് വേണ്ടി.
News bureau, Nedumbassery.